കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച എൽ.ഡി.എഫ് ചെന്ത്രാപ്പിന്നിയിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ assistant secretary advocate T R Ramesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരം ഇന്ത്യൻ പ്രധാനമന്ത്രി കൊടുക്കുന്ന നിയമനിർമ്മാണം നമ്മുടെ പാർലമെന്റിൽ നടത്തി കഴിഞ്ഞു. ബിജെപി വിചാരിക്കുന്ന ആർക്ക് വേണമെങ്കിലും അവർക്ക് ബിജെപിക്ക് അവരുടെ ആശ്രിതരായിട്ട് ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആരെ വേണമെങ്കിലും ആ സ്ഥാപനത്തിൽ നിയമിക്കാൻ കഴിയുന്ന ഒരു നിയമനിർമ്മാണം ഇവിടെ നടത്തുകയുണ്ടായി. ഇന്ത്യയിലെയും ലോകത്തിലെയും കോർപ്പറേറ്റ് മുതലാളിമാർ കൊണ്ടുകൊടുത്ത കോടിക്കണക്കിന് രൂപ ബിജെപിക്കുണ്ട്. ആരെ വേണമെങ്കിൽ എന്ത് കൊടുത്ത് വേണമെങ്കിൽ വിലയ്ക്ക് വാങ്ങാവുന്ന സ്ഥിതിയാണ്. ആ വിലയ്ക്ക് വാങ്ങാൻ കഴിയാതെ വന്നപ്പോഴാണ് അസാധു എന്ന രീതിയിൽ അസാധുവെ സൃഷ്ടിച്ചുകൊണ്ട് ആ കോർപ്പറേഷന് ഭരണം പിടിച്ചെടുത്തത്. ഇത് തന്നെയാണ് ഒരു വർഷം മുമ്പ് ഡൽഹിയിലെ കോർപ്പറേഷൻ നടന്നത്. ഡൽഹി കോർപ്പറേഷനിൽ 135, 134 പേരാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്. 105 പേരാണ് ബിജെപിക്കുള്ളത്. അവസാനം ഭൂരിപക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി 10 പേരെ നോമിനേറ്റ് ചെയ്തു കേന്ദ്ര സർക്കാർ. എന്നിട്ട് ഭൂരിപക്ഷം കിട്ടാതെ വന്നപ്പോൾ ആളുകളെ കാലുമാറാൻ ശ്രമിച്ചു, പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചു.
CPI local secretary C B Abdul Samad അധ്യക്ഷത വഹിച്ചു. A V Satheesh, K A Akhilesh, R K Baby, P K Shaju, T K Chandrababu, Sheena Viswan, M K Ramachandran, T A Abdul Majeed തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.